എല്ലാവരും ഗൂഗിൾ ഫയൽസ് ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ? എന്നാൽ ഗൂഗിൾ ഫയൽസിൽ നിങ്ങൾക്ക് അതിൻ്റെ എല്ലാ സെറ്റിങ്സുകളും എന്താണെന്നറിയാം. ഇത് അറിയാന്നുള്ളവർ കുറേ പേര് കാണുമായിരിക്കും. ഗൂഗിൾ ഫയൽസിൻ്റെ എല്ലാ സെറ്റിങ്സുകളും നിങ്ങൾക്ക് അറിയാനുള്ള സെറ്റിങ്സ് ഇതിൽ കാണുമായിരിക്കും, അറിഞ്ഞുകൂടാത്ത സെറ്റിങ്സ് ഇത് കാണുമായിരിക്കും. അപ്പോൾ അത് ഏതൊക്കെ സെറ്റിങ്സ് എന്നും പിന്നെ നിങ്ങൾ എല്ലാവരും ഓരോ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാറില്ലേ? എന്നാൽ ആ ആപ്ലിക്കേഷൻ ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഗൂഗിൾ ക്രോം വെച്ചു, ഗൂഗിളിൻ്റെ എല്ലാ ആപ്ലിക്കേഷനും ഇതിൻ്റെ ആപ്ലിക്കേഷൻ്റെ പേര് നിങ്ങൾക്കറിയാമോ? എന്നാൽ ഗൂഗിളിൻ്റെ എല്ലാ ആപ്ലിക്കേഷൻ്റെയും പേരുകളിൽ ഒറ്റ അടിക്ക് നമുക്ക് എടുക്കാൻ സാധിച്ചാലോ എങ്ങനെ ഇരിക്കും? അപ്പോൾ ഇത് രണ്ടുമാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ welcome back to Devahari YouTube channel. Video തിരിച്ച് കാണാനാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജിൻ്റെ സ്ക്രീൻ ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലുള്ള ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഗൂഗിൾ ഫയൽസ് ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ? എന്നാൽ ഗൂഗിൾ ഫയൽസിൽ ഉള്ള ഓപ്ഷൻസുകൾ എന്തൊക്കെയാണെന്നുമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഇതിൽ നിങ്ങൾക്ക് അറിയാത്ത ഓപ്ഷൻസുകളുണ്ടാവും, അറിയണ ഓപ്ഷൻസുകളുണ്ടാവും. ഇതറിയാന്നുള്ളവർ കുറേ പേര് കാണുമായിരിക്കും. അവരൊരു കാര്യം ചെയ്യുക, ഈ വീഡിയോ സ്കിപ്പ് ചെയ്തോളൂ, അറിയാത്തവർക്കാണ് ഈ വീഡിയോ. അപ്പോൾ ആദ്യം ഞാൻ ഗൂഗിൾ ഫയൽസിൻ്റെ ഇത് കാണിച്ചതിന് ശേഷം അത് ഗൂഗിളിൻ്റെ എല്ലാ ആപ്ലിക്കേഷൻ്റെയും പേരുകൾ ഇങ്ങനെ ഒറ്റയടിക്ക് എടുക്കുമെന്നും കാണിച്ചു തരാം. ആദ്യം നിങ്ങൾ ഗൂഗിൾ ഫയൽസ് ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഫയൽസ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെല്ലാം ഇതിവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത ഇമേജ് ഈ ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ഇതും കാണിക്കും. ഇവിടെ അതേപോലെ ഫോട്ടോസ് കാണിക്കും. ഇവിടെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്കറിയാമെന്നുള്ളതാണ്. ഇനി അറിയാത്ത കാര്യങ്ങളുണ്ട്. ഇവിടെ ഡോക്യുമെൻറ്റ് എല്ലാവരും ഓരോന്നായിട്ട് പറഞ്ഞ് പറഞ്ഞ് പോവാം. ഇവിടെ ആഡിയോ, ഇവിടെ ആപ്പ്. ഇതാണ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇത്. അതായത് ഈ ഗൂഗിൾ ഫയൽസിൽ നിന്ന് നിങ്ങൾക്ക് ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാം. പ്ലേ സ്റ്റോറിലൊന്നും പോകണ്ട. ഇവിടെ സിസ്റ്റത്തിലുള്ള ആപ്പുകൾ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഇൻസ്റ്റാൾ ചെയ്ത ആപ്പുകൾ കാണാൻ സാധിക്കും. APK ഫയലുണ്ടെങ്കിൽ അത് കാണാൻ സാധിക്കും. ഇത് ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത ആപ്പുകളാണ്. ഇൻസ്റ്റാൾ ചെയ്യാത്ത ആപ്പുകൾ ഇവിടെ ഉണ്ട്. ഇവിടെ അങ്ങനെ നിരവധി ഓപ്ഷൻസുകൾ ഇവിടെ ഉള്ളതാണ്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ ഫോട്ടോകളും വീഡിയോകളും വേണമെങ്കിൽ ലോക്ക് ചെയ്ത് വെക്കേണ്ട ഓപ്ഷനാണ്. അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ഫോട്ടോ എടുക്കുക, വീഡിയോ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ലോക്ക് ചെയ്യുന്നതാണ്.
ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഫോട്ടോ എടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇത് ലോക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ലോക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ 3 ഡോട്ട് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ മൂവ് ടു സേഫ് ഫോൾഡർ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യമായിട്ടാണ് പിൻ നമ്പർ എന്റർ ചെയ്യണമെങ്കിൽ എന്റർ ചെയ്യാൻ പറയും. ഞാനിപ്പോൾ എക്സാമ്പിളായിട്ട് 1 2 3 4 വീണ്ടും വന്ന് എന്റർ ചെയ്ത് കൊടുക്കുക, അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അത്രയും ചെയ്ത് കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷൻ അത്രയും ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ പണി ശരിയാകും. ശേഷം ഇവിടെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. 3 ഡോട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം മൂവ് ടു സേഫ് ഫോൾഡർ ശേഷം നിങ്ങൾ കൊടുത്ത പാസ്വേഡ് ഒന്നേന്ന് കൊടുക്കാണ്ടി വരും. ഓക്കെ, അത് മൂവ് ആയിട്ടുണ്ട്. This file as remove ആയിട്ടുണ്ട്. ഇനി ആ ഫയൽ തിരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ സേഫ് ഫോൾഡർ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ നിങ്ങൾ കൊടുത്ത പാസ്വേഡ് ഏതാണോ അത് എന്റർ ചെയ്യുക. ഞാനിപ്പോൾ 1234 എന്നാണ് കൊടുത്തത്. ആ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വീഡിയോ വീണ്ടും റീസ്റ്റോർ ചെയ്യാം, സേഫ് ഫോൾഡറിൽ നിന്ന് മാറ്റാം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ 3 ഡോട്ട് കാണാൻ സാധിക്കും. ശേഷം രണ്ടാമത്തെ ഓപ്ഷനായ move out of safe folder അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇത് ഇതാവുന്നതായിരിക്കും. ഇവിടെ നിന്ന് നിങ്ങൾക്ക് പാസ്വേഡും ചേഞ്ച് ചെയ്യാം കേട്ടോ ഈ സേഫ് ഫോൾഡറിൻ്റെ. അതിനായിട്ട് നിങ്ങൾ 3 ലൈൻസ് ക്ലിക്ക് ചെയ്തതിന് ശേഷം സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക. ശേഷം സേഫ് ഫോൾഡർ, അവിടെ നിങ്ങൾക്ക് change lock, reset, safe folder. ഞാനിപ്പോൾ റീസെറ്റ് കൊടുക്കുകയാണ്. റീസെറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് ഒന്നേന്നത് കൊടുക്കാൻ പറയും. പിന്നെ ഇത് നമുക്ക് ഹൈഡ് ചെയ്ത് വയ്ക്കാം കേട്ടോ, ഇങ്ങനെ ഹൈഡ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഇത്രയാണ് ഗൂഗിൾ ഫയൽസിൽ നിങ്ങൾക്കുള്ളത്. വേറെ ഓപ്ഷൻസുകളൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തന്നിട്ടുള്ളതാണ്. നല്ല ഫയൽ മാനേജറാണ്. ഇവിടെ ഒരു QR കോഡിൻ്റെ ഇത് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ ഒരു QR code ഇവിടെ ഇപ്പോൾ ഉണ്ടെങ്കിൽ സ്കാൻ ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഇത്ര ഓപ്ഷൻസേ ഉള്ളൂ. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞു തരാൻ പോകുന്നതാണ് നിങ്ങളെല്ലാവരും ഗൂഗിളിൻ്റെ ഗൂഗിൾ ക്രോം എന്ന് പറയുന്ന ആപ്ലിക്കേഷൻസൊക്കെ ഉപയോഗിക്കുന്നവരാണല്ലേ. എന്നാൽ ഈ ആപ്ലിക്കേഷൻ ഗൂഗിളിൻ്റെ എല്ലാ ആപ്ലിക്കേഷനും നിങ്ങൾക്കറിയാമോ? പലർക്കും അറിയത്തില്ലായിരിക്കും. പലർക്കും എന്നല്ല, ആർക്കും തന്നെ അറിയത്തില്ലായിരിക്കും ഗൂഗിളിൻ്റെ എല്ലാ ആപ്ലിക്കേഷൻസും. എല്ലാ ആപ്ലിക്കേഷൻസും നമുക്ക് ഒരുമിച്ചെടുത്താലോ ഗൂഗിളിൻ്റെ എല്ലാ ആപ്ലിക്കേഷൻസും? അത് എങ്ങനെയെന്നാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഗൂഗിളിൻ്റെ എല്ലാ ആപ്ലിക്കേഷൻസിൻ്റെ ലിസ്റ്റ് നമുക്ക് നമ്മളെ ഇതിൽ തന്നെ എടുക്കാവുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഗൂഗിളിൻ്റെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. അത് പ്ലേ സ്റ്റോറിൽ പോയിട്ടാണ് ഓപ്പൺ ചെയ്യേണ്ടത്. ശേഷം ഞാനിപ്പോൾ ഇവിടെ ഗൂഗിൾ ജെമിനി, ഇത് ഉണ്ടോയെന്നറിയത്തില്ല, ഗൂഗിൾ LAC എന്നൊരു ഓപ്ഷൻ കാണും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിളിൻ്റെ ഒരു മാനർ ഓപ്പണായി കിട്ടും. അപ്പോൾ ഗൂഗിളിൻ്റെ നിരവധി ആപ്പുകൾ ഇവിടെ കിടക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ഈ ആപ്പുകളെല്ലാം വേണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ആരോ മാർക്കാണ്, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഗൂഗിൾ ഇതുവരെയായിട്ടും കണ്ടുപിടിച്ചിട്ടുള്ള എല്ലാ ആപ്പുകളെയും ലിസ്റ്റ് നിങ്ങൾക്ക് ഇങ്ങനെ വരണതാണ്. യൂട്യൂബ് ക്രിയേറ്റർ, ഗൂഗിള് എല്ലാം ഇങ്ങനെ നിങ്ങൾക്ക് വരണതാണ്. അപ്പോൾ ഇത് അറിയാനുള്ളവർ കുറേ പേര് കാണുമായിരിക്കും, അറിഞ്ഞുകൂടാത്തവർക്കായിരുന്നു ഈ വീഡിയോ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ തരം ടെക്നോളജി വീഡിയോസിനും Devahari എന്ന് പറയുന്ന YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം എല്ലാവരും ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ എനിക്ക് 191 സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു, ഒരാൾ കൂടെ കൂടിയിട്ടുണ്ട്. എല്ലാവർക്കും thank you. തുടർന്നും ഇങ്ങനെ ഓരോ സപ്പോർട്ടുകളുണ്ടായിരിക്കണം. ആരാണ് കൂടിയതെന്നറിയില്ല, എന്തായാലും സന്തോഷമുണ്ട്. ഇതേപോലത്തെ എല്ലാ തരം ടെക്നോളജി വീഡിയോസും നിങ്ങൾക്ക് ദിവസവും ലഭിക്കാൻ വേണ്ടി ബാക്കിയുള്ളവർ കൂടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണ് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതായിരിക്കും. Good bye.